ഹായ് വ്യൂവേഴ്സ്, ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ വെയിറ്റ് ചെയ്യണോ അതോ Move on ചെയ്യണമെന്നാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ കുറേ നാളായിട്ട് ഒരു ക്ലാരിറ്റി തരുന്നില്ല, നിങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല, അവരുടെ കോളോ മെസ്സേജോ വരുന്നില്ല, നിങ്ങളിങ്ങനെ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ ഒരു മെസ്സേജ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങൾ വെയിറ്റ് ചെയ്യണമോ അതോ Move on ചെയ്യണമോ? അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുവാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഒരിക്കലും Move on ചെയ്യരുത്. കാരണം അവർ നിങ്ങളിൽ നിന്ന് ദൂരെ പോയിട്ട് പോലും അവർ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. പക്ഷേ നിങ്ങളെ കാണിക്കാൻ വേണ്ടി അവർ ഇങ്ങനെ ബാലൻസിലായിട്ടാണ് ഇരിക്കുന്നത്. എന്റെ ലൈഫിൽ ഒരു പ്രോബ്ലവും ഇല്ല, ഞാൻ ബാലൻസാണ്, എന്റെ ലൈഫിൽ എല്ലാ പ്രോബ്ലംസും ബാലൻസിലാണുള്ളത് എന്ന് നിങ്ങളെ കാണിക്കുവാൻ വേണ്ടി അങ്ങനെ കാണിക്കുന്നത്. പക്ഷേ ഇവർ ഒട്ടും തന്നെ ബാലൻസിലല്ല. ഇവിടെ ഇവർ 24 മണിക്കൂറും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ എനർജി ഇവർക്ക് പിക്കാവുന്നുണ്ടാകാം, ഇവരുടെ എനർജി നിങ്ങൾക്കും പിക്കാവുന്നുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം ഇവർ 24 മണിക്കൂറും നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നത്. ഇവിടെ ഇവരും നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് 24 മണിക്കൂറും നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നത്. നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് ഇവർ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്ത് കാരണം കൊണ്ടാണോ നിങ്ങളിൽ നിന്ന് ദൂരെയുള്ളത്, എപ്പോഴാണ് ഇനി അവർ നിങ്ങളുടെ അടുത്തേക്ക് വരിക എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് ഡ്രിങ്ക് ചെയ്യുന്നുണ്ട്. ഡ്രിങ്ക് ചെയ്തിട്ട് ഇവർ നിങ്ങളെ മോശമായ രീതിയിൽ ചീത്ത പറയുന്നു. അതായത് നിങ്ങൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ള രീതിയിൽ നിങ്ങളെ ഒരുമാതിരി അവർ ചീത്ത പറയുന്നു. ഇവർ ഭയങ്കരമായിട്ട് നിങ്ങളെ ടോർച്ചർ ചെയ്യുന്നു. ടോക്സിക് ആയിട്ടുള്ള ബിഹേവാണ് നിങ്ങളോട് ഇവർ ചെയ്യുന്നത്. ഇവിടെ ഇവർ നിങ്ങളോട് ഈ രീതിയിൽ പെരുമാറിയിട്ടുണ്ട് എങ്കിൽ ഇവർക്ക് ഇപ്പോൾ ഈ ഒരു കാര്യം, ഇവർ ചെയ്ത തെറ്റിൽ റിയലൈസേഷൻ ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളോട് ഇവർ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അതിലെല്ലാം ഇവർക്ക് പശ്ചാത്താപമുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഇവർ നിങ്ങളോട് ഈ ഒരു കാര്യത്തിന്റെ മാപ്പും പറയുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളോട് ഇവർ എന്തൊക്കെ ബിഹേവാണോ ചെയ്തത് അതിനെല്ലാം ഇവർ നിങ്ങളോട് മാപ്പ് പറയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇനി നെക്സ്റ്റ് മെസ്സേജ്, ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് അവരുടെ എന്തോ ഒരു പ്രശ്നം കാരണം അവർ നിങ്ങളിൽ നിന്ന് ദൂരെ മാറി നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മനഃപൂർവ്വമല്ല നിങ്ങളിൽ നിന്ന് അവർ ദൂരെ മാറി നിൽക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരുടേതായ എന്തോ ഒരു കാരണം ഇവർക്കുള്ളത് കൊണ്ടാണ് ഇവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്. അവർ ചിലപ്പോൾ ഔട്ട് ഓഫ് സിറ്റി അല്ലെങ്കിൽ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആയിരിക്കാം ഉള്ളത്. ചില ആൾക്കാരുടെ പേഴ്സൺ ഔട്ട് ഓഫ് കൺട്രിയും ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ വളരെ കുറച്ച് മാത്രമാണ് സംസാരം ഉള്ളത്. കാരണം ഇവരുടെ ആ ഒരു അവസ്ഥ കാരണമാണ് നിങ്ങളോട് ഇവർ കുറച്ച് മാത്രം സംസാരിക്കുന്നത്. ചിലപ്പോൾ മർച്ചന്റ് നേവിയിലോ നേവിയിലോ ആയിരിക്കാം ഇവർ ഉള്ളത്. അത് കാരണം ഇവർ മാസങ്ങളോളം നിങ്ങളിൽ നിന്ന് ദൂരെ ആയിരിക്കാം ഉള്ളത്. നിങ്ങളോട് സംസാരിക്കുന്നത് പോലും വളരെ കുറവായിരിക്കാം.
അവരുടെ മെസ്സേജും അവർ ഉറപ്പായിട്ടും നിങ്ങളോട് സംസാരിക്കും എന്നാണ്. അവരുടെ എനർജി അങ്ങനെയാണ് പറയുന്നത്. അതായത് ഉറപ്പായിട്ടും അവർ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് മെസ്സേജ് എന്ന് പറയാൻ, ചില ആൾക്കാരുടെ പേഴ്സൺ ആരുടെയോ വാക്ക് കേട്ടിട്ട്, അവരുടെ ഫാമിലിയിലുള്ളവരുടെയോ അല്ലെങ്കിൽ അവരുടെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിൻ്റെയോ വാക്ക് കേട്ടിട്ട് നിങ്ങളോട് ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ സഫറിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റുള്ളവർ പറഞ്ഞ് കേട്ടിട്ട് ഇവർ നിങ്ങളുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചു. ഇപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. അപ്പോൾ ഇവരുടെയും മെസ്സേജ് എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങളോട് സംസാരിക്കണം, ചെയ്ത തെറ്റിനെല്ലാം മാപ്പ് ചോദിക്കണമെന്നാണ്. അപ്പോൾ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. അവർ ഇങ്ങോട്ട് സംസാരിക്കാൻ വരുന്നത് വരെ നിങ്ങൾ അങ്ങോട്ട് സംസാരിക്കാൻ പോകരുത്. എൻ്റെ റീഡിങ് കണ്ടിട്ട് എൻ്റെ പേഴ്സണെ ഞാൻ എന്നോട് ചെയ്ത തെറ്റ് ഓർത്ത് പശ്ചാത്താപമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങോട്ട് ഒരിക്കൽ പോകരുത്. അവർ ഇങ്ങോട്ട് സംസാരിക്കാൻ വരട്ടെ, അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൻ്റെ ഫൈനാൻഷ്യൽ കണ്ടീഷൻ വളരെ സ്റ്റേബിൾ അല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവർക്ക് തന്നെ ഇപ്പോൾ അറിയത്തില്ല അവർക്ക് എന്തിൽ ശ്രദ്ധ കൊടുക്കണമെന്ന്. അതായത് അവരുടെ കരിയറിലാണോ അല്ലെങ്കിൽ അവരുടെ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ടിലാണോ ശ്രദ്ധ കൊടുക്കേണ്ടത് എന്ന് അവർക്കറിയത്തില്ല. ഇവർ ചിന്തിക്കുന്നത് ഇവരുടെ കരിയർ സ്റ്റേബിൾ ആയാൽ മാത്രമേ ഇവർക്ക് ലവ് ലൈഫ് സേഫ് ആക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. ഇവിടെ ഇവരുടെ ലൈഫിൽ ഫാമിലി ഇഷ്യൂ ഉള്ളതായിട്ടും കാണാൻ സാധിക്കുന്നു. പക്ഷേ ഇവരുടെ മെയിൻ ഫോക്കസ് ഇപ്പോൾ കരിയറിലാണ്. അപ്പോൾ ഇവർക്ക് ഇവരുടേതായ ചില ഗോൾസ് ഉണ്ട്. അത് അച്ചീവ് ചെയ്യുവാൻ വേണ്ടിയാണ് ഇവർ ഇപ്പോൾ നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസ് ആയിരിക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ ഫാമിലി ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഫാമിലി ഇവരെ പറഞ്ഞ് ഫോഴ്സ് ചെയ്ത് കരിയറിൽ കൂടുതൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ, അവരുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചിട്ട്, അങ്ങനെ ഫാമിലിയുടെ ആ ഒരു ഫോഴ്സ് ഉള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള റീസൺസ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. 3 നമ്പറാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് കണ്ടതിന് ശേഷമുള്ള 13 അവേഴ്സ് അല്ലെങ്കിൽ 3 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് റെസൊണേറ്റ് ആകുന്നതാണ്. Thank you so much. ഓം നമഃ ശിവായ.